നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സാഹിത്യത്തെ പുതിയ തലമുറക്ക് പകർന്നു നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായരെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. തുഞ്ചൻ പറമ്പിന്റെ ഉയർച്ചയ്ക്ക് അദ്ദേഹം വഹിച്ച പങ്ക് വലുതാണ്. അദ്ദേഹത്തിന്റെ നിര്യാണം മലയാളികൾക്ക് മാത്രമല്ല, സാഹിത്യ ലോകത്തിന് തന്നെ തീരാ നഷ്ടമാണെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മലയാള ഭാഷയെയും കേരളത്തെയും ലോകത്തിനു മുമ്പിൽ ഉയർത്തിക്കെട്ടിയ പ്രിയപ്പെട്ട വാസുവേട്ടൻ, അദ്ദേഹത്തിൻ്റെ നിര്യാണം മലയാളികളെ സംബന്ധിച്ചിടത്തോളം, ലോക സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ വലിയ തീരാ നഷ്ടമാണ്. തിരൂർ തുഞ്ചൻ പറമ്പിനെ ഇന്ത്യയിലെ കലാസാഹിത്യ രംഗങ്ങളിൽ ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റിയെടുക്കാൻ അദ്ദേഹം എടുത്ത മുൻകൈ വളരെ വലുതാണ്. അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങളൊക്കെ തന്നെ ഒരു അലങ്കാരമായി അദ്ദേഹം കണ്ടിട്ടില്ല. അത്തരത്തിലൊരു പുരസ്കാരത്തിൻ്റെ ഒരു രീതിയിലുള്ള അഹങ്കാരം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നില്ല. അതല്ല തന്നെ സ്വാഭാവികമായ ഒരു സംഭവമായി മാത്രമാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത്. തുഞ്ചൻ പറമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുപ്പത്തിയഞ്ച് വർഷമായി ഈ ഒരു ഭൂമിയെ കലാസാഹിത്യ രംഗങ്ങളിലും ഇന്ത്യയിലെ കലാകാരന്മാരോടൊപ്പം സാഹിത്യകാരന്മാരോടൊപ്പം ലോക പ്രശസ്തി ആർജിച്ച പല സാഹിത്യകാരന്മാരെയും ഈ മണ്ണിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ നിര്യാണം എന്നത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ നമുക്ക് മുമ്പിൽ മാറ്റിവെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ശരീരം നമ്മൾ വിട്ടുപോയിട്ടുള്ളത്. വാസുവേട്ടൻ്റെ നിര്യാണത്തെക്കുറിച്ച് അത്രേ പറയാൻ കഴിയൂ. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായുള്ള നിരവധി സംഭവങ്ങളൊക്കെ തന്നെ വലിയ പാഠമാണ് നമുക്ക്. കേരളത്തിലെ പുതിയ തലമുറക്ക് സാഹിത്യത്തെ, കലയെ പരിചയപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അതിലെന്നും ഓർമ്മയിൽ നിൽക്കുന്ന നിർമാല്യത്തിലെ ആ സിനിമയിൽ തന്നെയുള്ള ഒരുപാട് രംഗങ്ങൾ കേരള ഗ്രാമീണതയെ തൊട്ടുണർത്തുന്നതാണ്. നിർമാല്യത്തിലെ ചില കഥാപാത്രങ്ങൾ അതെല്ലാം തന്നെ ഒരു കേരളീയ തനതായ സംസ്കാരത്തെ ലോകത്തിനു മുമ്പിൽ കാണിക്കാൻ ഉതകുന്നതാണ്. പിന്നെ ധാരാളം കാര്യങ്ങളിൽ മാതൃകയായിട്ടുള്ള അദ്ദേഹത്തിന് നമ്മുടെ നാടിനെ സംബന്ധിച്ചും തിരൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുണ്ട്. അത് ലോകത്തിന് മുമ്പിൽ പ്രാധാന്യമുള്ള വ്യക്തിയാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിട്ട് വലിയ പ്രാധാന്യമുള്ളതാണ്. കൂടല്ലൂരായാലും തിരൂരായാലും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ജന്മസ്ഥലങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇന്ന് അദ്ദേഹത്തിൻ്റെ ദേഹം ഈ ലോകത്തോട് വിട പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ കുടുംബമല്ല, മലയാളികളൊക്കെ തന്നെ ഏറെ ദുഃഖത്തോടെ കാണുന്ന നിമിഷങ്ങളാണ്. ഞാനും അതിൽ പങ്കുചേരുക.